കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ രണ്ടാം കൂനൻകുരിശ് സത്യത്തിന്റെ വാർഷികം ആചരിച്ചു. അന്തോക്യ സിംഹാസനത്തോടുള്ള കൂറ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് 2019 ഒക്ടോബർ 6-ന് നടത്തിയ രണ്ടാം കൂനൻകുരിശ് സത്യം എന്ന ചരിത്ര സംഭവത്തെയാണ് അനുസ്മരിച്ചത്.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ വാർഷികാചരണം ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു.
പ്രകാശം ഞാൻ തന്നെ പ്രഭ തന്നിൽ നടകൊള്ളുന്നു.
പള്ളിയുടെ മുമ്പിലെ കൽക്കുരിശിൽ കെട്ടിയ ആലാത്തിൽ പിടിച്ചുകൊണ്ട് വിശ്വാസികൾ സത്യപ്രതിജ്ഞ ചൊല്ലി. വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അന്ത്യോക്യ സിംഹാസനത്തെ കൈവിടില്ലെന്നും സത്യവിശ്വാസം വിട്ട് മറ്റൊരു വിശ്വാസത്തിലേക്ക്
ക്രിസ്ത്യാനികളായ
സുറിയാനി ക്രിസ്ത്യാനികളായ
ഞങ്ങൾ വ്യതിചലിക്കുകയില്ല എന്നും
ഞങ്ങൾ വ്യതിചലിക്കില്ല എന്നും
ആ സത്യവിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിനായി മലങ്കരയിൽ എഴുന്നള്ളി വന്ന
ആ സത്യവിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിനായി മലങ്കരയിൽ എഴുന്നള്ളി വന്ന പരിശുദ്ധനായ
പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവ
എൽദോമാർ ബസേലിയോസ് ബാവ
അന്ത്യവിശ്രമം കൊള്ളുന്ന
അന്ത്യവിശ്രമം കൊള്ളുന്ന
തൃക്കബറിനെ സാക്ഷി നിർത്തി
തൃക്കബറിനെ സാക്ഷി നിർത്തി
പരിശുദ്ധ ബാവ കാലം ചെയ്തപ്പോൾ
പരിശുദ്ധ ബാവ കാലം ചെയ്തപ്പോൾ സ്വയം പ്രകാശിച്ച
സ്വയം പ്രകാശിച്ച കൽക്കുരിശിൽ കെട്ടിയിട്ടുള്ള
കൽക്കുരിശിൽ കെട്ടിയിട്ടുള്ള
ആലാത്തിൽ പിടിച്ചുകൊണ്ടും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ആലാത്തിൽ പിടിച്ചുകൊണ്ടും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഇത് സത്യം.
ഇത് സത്യം.
ഇത് സത്യം.
ഇത് സത്യം.
ഇത് സത്യം.
ഇത് സത്യം.
ഫാദർ സാജു കുരിക്കപ്പള്ളി, ഫാദർ എൽദോസ് ചെങ്ങമനാട്ട്, ഫാദർ അമൽ കുഴികണ്ടത്തിൽ, ഫാദർ നിയോൺ പൗലോസ്, ഫാദർ സിച്ചു രാജു, കെ കെ ജോസഫ്, എബി ചേലാട്ട്, സലീം ചെറിയാൻ, ബിനോയ് തോമസ്, ഏലിയാസ് വർഗീസ്, ഡോക്ടർ റോയി മാലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. GTV News, Kothamangalam.